ഇന്ന് വേൾഡ് സ്പൈൻ ഡേയുടെ അവസരത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ഇൻ your spine ഈ ഒരു കാര്യത്തിനെ പറ്റി സംസാരിക്കാൻ പോവാ. സ്പൈൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നട്ടെല്ല്, നട്ടെല്ലിൻ്റെ അസുഖങ്ങൾ ഈയിടെയായിട്ട് കൂടി വരികയാണ്. അതിൻ്റെ മെയിൻ കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലംസ് ആണ്. കൂടുതൽ നേരം ഇരുന്ന് ഫോണ് നോക്കുക, കോമ്പ്യൂട്ടറുടെ ഉപയോഗം, പിന്നെ സ്പോർട്സ് ഇഞ്ചുറീസ്, ഈ ഈ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ ഈ ജിമ്മും കാര്യങ്ങളൊക്കെ ചെയ്യണ കാരണം, പിന്നെ നമ്മുടെ ജോലി കാര്യങ്ങൾ കാരണമാണ് ഈ സ്പൈനിൻ്റെ പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യത. മെയിൻ ഇപ്പോൾ പറയണത് sitting is the new smoking എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ, കൂടുതൽ നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ നടുവിന് മുകളിലുള്ള സ്ട്രെസ്സ് കൂടും. നടുവിലെ സ്ട്രെസ്സ് കൂടിയിട്ട് നടുവേദനയായിട്ട് ചെറുപ്പക്കാർ ഇപ്പോൾ ഇന്ന് കാലത്ത് നടുവേദനയായിട്ട് വരാറുണ്ട്. നടുവേദനയായിട്ട് തുടങ്ങും. നമ്മളെ മസിൽസ് വീക്കായ കാരണം, നടുവിന് ഒരു സപ്പോർട്ട് കിട്ടാത്ത കാരണമാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയണത് കൂടുതൽ നേരം ഇരിക്കരുത്. ഇരിക്കണം എന്നുണ്ടെങ്കിൽ പിന്നിൽ നടുവിന് സപ്പോർട്ട് കൊടുത്തിരിക്കുക. അതേപോലെ ഫോൺ നോക്കണം ഉണ്ടെങ്കിൽ കൂടുതൽ കുനിയരുത്, ഫോൺ നേരെ വെച്ച് നോക്കാവൂ. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ സമയം പോകുന്തോറും പ്രായം കൂടുന്തോറും എന്തായാലും നടുവേദനയും പെടൽവേദന വരാറുണ്ട്. ചെറുപ്പകാലത്ത് തന്നെ നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് കൂടുതൽ വഷളായി ചിലപ്പോൾ വേദനയും കൈയും കാലിന് തളർച്ചയും കാര്യങ്ങളൊക്കെ വന്ന് ചിലപ്പോൾ ഓപ്പറേഷനും കാര്യങ്ങളും ചെയ്യേണ്ട അവസരം വരാൻ സാധ്യതയുണ്ട്.